ഹലോ, എന്തൊക്കെയല്ലേ സുഖല്ലേ? നമ്മൾ ഇന്നത്തെ പരിപാടി നമ്മളാകെ സുയിപ്പാക്കി അടിച്ചാടി കൊയങ്ങി, ഒന്നും നോക്കിയില്ല. രാവിലെ പണിയെടുത്ത് തുടങ്ങി എന്തായി, കറണ്ടില്ല. കറണ്ടില്ലെങ്കിൽ പിന്നെ രക്ഷയില്ലല്ലോ. പണി ഇട്ടേച്ച് പോലെ ഏതായാലും നടക്കൂല. അന്ന് പണി തീർക്കാൻ നിർബന്ധമാണ്. പക്ഷേ ഈ കമ്പി ഇത് കട്ട് ചെയ്യുമ്പോൾ നമ്മൾ എവിടെ വെച്ചാലും ഇത് മുറിയില്ല. ഇതിനൊരു നാക്കുണ്ട്. അടിക്കട്ടറും മേക്കട്ടറും രണ്ട് കട്ടറാണ്. ആ രണ്ട് കട്ടറുണ്ടല്ലോ, ലേശം തെന്നിച്ച് വെക്കണം. അടിക്കട്ടറും മോൾ കട്ടറും ഇങ്ങനെ, അപ്പോഴെന്താവുള്ളൂ, അത് കട്ടായി വരുള്ളൂ. അങ്ങനെ ചെത്തിയായിട്ട് പോകണം. ഈ അടിക്കട്ടറും മോൾ കട്ടറും ഒരു നൂലിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെക്കണം. നേരെ മുകളിൽ വെച്ചിട്ട് അത് ചതുങ്ങി പോവുക ചെയ്യുക. കട കറക്റ്റായിട്ട് മുറിയും, ഒരു പ്രശ്നവുമില്ല. ഈ പണിയൊക്കെ എടുക്കാനുണ്ടല്ലോ, ഇപ്പോഴത്തെ കാലത്തെ പണിക്കാർക്കൊന്നും ഇപ്പം പണിയെടുക്കാൻ നിൽച്ചിട്ടുണ്ടാവില്ല. അതൊക്കെ പഴയ കാലത്തെ പണിക്കാരുണ്ടെങ്കിൽ നോക്കാം. അല്ലാണ്ട് ഇപ്പോഴത്തെ കാലത്തൊക്കെ അടി കറണ്ട് ഇല്ലെങ്കിൽ അപ്പം പണി ലീവാക്കി പുരേ പോവല്ലാണ്ട് യാതൊരു രക്ഷ ഉണ്ടാവില്ല. പണി രാവിലെ മുതലേ കറണ്ടില്ല, നമ്മൾ ലീവാക്കി പുരേ പോട്ടോ. ഒന്ന് കറണ്ട് ഉണ്ടായിനി, കറണ്ട് പിന്നെ അവിടെ പോസ്റ്റ് വണ്ടി ഇടിച്ച് പോസ്റ്റ് മുറിഞ്ഞു. അതുകൊണ്ട് എന്തായി അറിയോ, ഇന്ന് വെറുതെ സമയം അഞ്ച് മണി അഞ്ച് അഞ്ചര ഇന്നത് പണി തീരാൻ. മൂന്നര ആകുമ്പോൾ തീരേണ്ട പണി അഞ്ചരായി തീരാൻ. അപ്പോൾ നമ്മൾ ലാസ്റ്റ് കുറഞ്ഞ സമയമായതുകൊണ്ട് പ്രശ്നമില്ല. നമ്മൾ ലാസ്റ്റ് എക്സ്ട്രാ കെട്ടാൻ ലാസ്റ്റ് സ്റ്റെപ്പിൻ്റെ പണി ചെയ്യുന്ന സമയത്താണ് ഇത് പോയത്. അതുകൊണ്ട് വലിയ പ്രശ്നം ഉണ്ടായില്ല. ഒന്നും നോക്കിയില്ല, അടിച്ചാട് മുറിച്ച്. ഇത് വിഷയമൊന്നുമില്ല. ഇതെന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കട്ട് ചെയ്യുന്ന സമയം നോക്കി കട്ട് ചെയ്താൽ മതി. രണ്ട് മുകളിൽ മുകളിൽ കയറ്റി വെക്കുന്ന സമയത്ത് അത് പ്രശ്നം ഉണ്ടാവുള്ളൂ. രണ്ട് കറക്റ്റ് കറക്റ്റ് കയറ്റി വെക്കുന്ന സമയത്ത് രണ്ട് സൈഡ് അങ്ങ് ചെത്തി പോകണം. കറക്റ്റ് എന്താ ചെയ്യണോ ആ അടിയിൽ തന്നെ അത് ചെത്തിയായിട്ട് പോകണം. അപ്പോഴേ റെഡി ആവുള്ളൂ. കറക്റ്റായിട്ട് ഒയ്യണം, ഒരു കുഴപ്പമില്ല. അത് പത്ത് കിലോൻ്റെ കറക്റ്റ് ആമറാണ്. നേരെ അതിൻ്റെ മുകളിൽ മെല്ലെ അടി വീണാൽ മതി, സാധനം മുറിയും. പിന്നെ ഇതിലുള്ള വിഷയം എന്താണ്, ഇത്രയും കാലം നമ്മൾ കട്ടറിനോട് പണിയെടുക്കാൻ നമുക്ക് ഒരാൾ മതി, ഇത് രണ്ടാൾ വേണം. അതിൻ്റെ പ്രശ്നം അതാണ്. നമുക്കിത് പരിപാടി ഒരു മണിക്കൂർ നമ്മൾ കമ്പി എടുക്കേണ്ട പണി ഇത് രണ്ട് മണിക്കൂർ ഡബിൾ ടൈം വരും. ആ ഒരു വിഷയമേ ഇതിനുള്ളൂ. കാരണം ഒരാൾ വന്നിങ്ങാട്ട് കമ്പിയോട് മാർക്ക് ചെയ്തിങ്ങാട്ട് ബും ബും രണ്ട് മിഷനായിട്ട് ഓണാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കമ്പി ഒരുപാട് പെട്ടെന്ന് നമുക്ക് കട്ട് ചെയ്ത് തീർക്ക തീർക്കാം. പക്ഷെ ഇതാകുമ്പോൾ എന്താ പറയുക, രണ്ടാൾ എപ്പോഴും ഇതിൻ്റെ വെയ്ത്താലെ നടക്കണം. അതാണ് ഇതിൻ്റെ പ്രശ്നം. പിന്നെ അതുമല്ല, അടിക്കുന്ന സമയത്ത് നമ്മൾ കറക്റ്റ് നിന്ന് അടിക്കില്ല, തെന്നി നിന്നേ അടിക്കാവൂ. അല്ലെങ്കിൽ ആമർ ഊരി തെറിച്ചാൾ ആമർ ഊരി കൈമ വീണാളൂ. അതാണ് അതിൻ്റെ പ്രശ്നം. അപ്പം നമ്മളിത് ചെയ്യുന്ന സമയത്ത് നമ്മൾ പടുപണിയാക്കാൻ പാടില്ല, നല്ലോണം ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ പണി കിട്ടും. ഓക്കെ, അങ്ങനെയൊക്കെ അതിൻ്റെ കഥകൾ. പിന്നെ രാവിലെ തന്നെ നമ്മൾ കമ്പിയൊക്കെ നൂർത്തി, ഇങ്ങനെ കമ്പിയൊക്കെ നൂർത്തി കുറഞ്ഞ നേരം എന്ത് ചെയ്ത് മിഷൻ വർക്ക് ചെയ്യിച്ച്, മിഷൻ കുറഞ്ഞ നേരം വർക്ക് ചെയ്യിച്ച് കുറഞ്ഞ കമ്പിയൊക്കെ കട്ട് ചെയ്യാനുള്ള സമയം നമുക്ക് കിട്ടിയില്ല. തട്ടിൻ്റെ കമ്പികളെല്ലാം നമ്മൾ രാവിലെ തന്നെ കട്ട് ചെയ്ത് വെച്ച്. അതുകൊണ്ട് എന്ത് ചെയ്തു, ഈ പതിനാറിൻ്റെ കമ്പിയൊക്കെ ഉണ്ടായി. ഈ പതിനാറിൻ്റെ കമ്പിയൊക്കെ എങ്ങാനും കട്ട് ചെയ്യാൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒരു രക്ഷയും ഉണ്ടാവില്ല.
സ്കൂളായിട്ട് മുടി പോവും, ദിവസമായിട്ട് തീർന്നു പോകും. അതിൻ്റെ മുകളിൽ ഏറ്റവും മുമ്പിൻ്റെ കമ്പിയൊക്കെ കാണുമ്പോൾ പ്രശ്നമില്ല, അടിച്ച് മുറുക്കി. ഇനി പത്തും നമ്മൾ അടിച്ച് മുറുക്കി കുറഞ്ഞതൊക്കെ. പക്ഷേ ഈ പതിനാറിൻ്റെ കമ്പി ഉണ്ടല്ലോ, അത് അടിച്ചാൽ മുറിഞ്ഞ് കിട്ടൂല, ഭയങ്കര റിസ്ക്കാണ്. അത് ആക്സോ ബ്ലേഡ് തന്നെ കൊണ്ടുവരണം. അപ്പോൾ ടൈം ലാസ്റ്റ് വരും ആ ഒരു പണിക്കൊക്കെ. അപ്പം അങ്ങനെയാണ് ഇതിൻ്റെ കഥകൾ. പിന്നെ ഈ കൺസീൽ എല്ലാ റിങ്ങും നമുക്ക് വാങ്ങാൻ കിട്ടും. ഈ കൺസീൽഡ് റിങ്ങും നമുക്ക് വാ പക്ഷെ ഇത് വിപണിയിൽ ഇറങ്ങിയില്ല. പക്ഷേ ഈ റിങ്ങും സംഗതി വാങ്ങാൻ കിട്ടും. ഇതിപ്പോൾ എല്ലായിടത്തും ഒരേ റിങ് തന്നെയാണല്ലോ വരില്ലേ കൺസീൽഡിൻ്റെ റിങ്. ചില സ്ഥലത്ത് നമ്മൾ കൂട്ടിയടിക്കേണ്ട സ്ഥലം ഉണ്ടാവും, ചില സ്ഥലത്ത് കുറച്ചടിക്കേണ്ട സ്ഥലം ഉണ്ടാവും. കാരണം എന്താണ് കൂട്ടിയും കുറച്ചടിക്കുന്നത്, സ്ലാബിൻ്റെ കോൺക്രീറ്റ് നാലിഞ്ച് ഇടുന്നവർക്ക് നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും, റിങ്ങിൻ്റെ ഹൈറ്റ് ലേശം കുറയ്ക്കേണ്ടി വരും. അതേപോലെ തന്നെ അഞ്ചിഞ്ച് സ്ലാബ് കോൺക്രീറ്റ് കണ്ടിടണോടത്ത് നമ്മൾ റിങ് ഒരാണക്ക് ഇത് നമ്മൾ അഞ്ചിഞ്ചാണ് ഇവിടെ കോൺക്രീറ്റ് ഇടുന്നത്, അതിനോട് നമ്മൾ ലേശം കൂട്ടിയടിക്കുക, പ്രശ്നമില്ല. മറ്റ് നാലിഞ്ചിൻ്റെ ഒക്കെ ആകുമ്പോൾ നമ്മൾ ലേശം റിങ് ലേശം ചെരിച്ചടിക്കേണ്ടി വരും. ഇത് കുഴപ്പമില്ല, നമ്മൾ മൂന്നിഞ്ച് കറക്റ്റാണ് റിങ് വന്നത്. അതേമാതിരി നമ്മൾ പതിനാറിൻ്റെ കമ്പി അടിയിലും അടിയിലും ടോപ്പും നമ്മൾ പതിനാറിൻ്റെ കമ്പി ഇടുമ്പോൾ എന്തായാലും നമുക്കത് വേണം. അതൊക്കെ അതിൻ്റെ കഥകൾ. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ മുകളിൽ കമ്പിയൊക്കെ നിരത്തി കഴിഞ്ഞ് ഈ ക്രാങ്ക് അടിക്കുന്ന സമയത്ത് ചില ചില പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് മുമ്പ് നമ്മൾ ക്രാങ്ക് ഫുള്ള് നമ്മൾ അടിയിൽ നിന്ന് അടിച്ച് കയറ്റി ചെയ്യും. ഇപ്പം നമ്മൾ കമ്പ്യൂട്ടർ യുഗമാണ്, അതിനനുസരിച്ച് നമ്മൾ മാറിക്കൊണ്ടേ നിൽക്കും. അവിടെ കമ്പി കംപ്ലീറ്റ് കമ്പി മുകളിലിട്ട് കെട്ടിയതിന് ശേഷം രണ്ട് ലിവറിട്ട് നമ്മൾ ക്രാങ്ക് അടിക്കുന്നത് കണ്ടോ. അത് ക്രാങ്ക് അടിക്കുന്ന സമയത്ത് നമ്മൾ ആദ്യം ഫുള്ള് കറക്റ്റ് കെട്ടണം. കറക്റ്റ് കറക്റ്റ് നോക്കി കെട്ടിയാലേ നമ്മളെന്താവുള്ളൂ, ക്രാങ്ക് അടിക്കുമ്പോൾ അത് കറക്റ്റ് പോകുള്ളൂ. അല്ലെങ്കിൽ അത് ചേര പോയ മാതിരി വളഞ്ഞു പോകും. ഓക്കെ, ഏറ്റവും സുഖം ക്രാങ്ക് അടിക്കുന്നതാണ്. പക്ഷെ പണ്ടുള്ള എൻജിനീയേഴ്സൊന്നും ഇങ്ങനെ ക്രാങ്ക് അടിക്കാൻ സമ്മതിക്കില്ല കേട്ടോ. ഏ പണ്ടുള്ള തന്നെ ഒരുപാട് പഴക്കമുള്ള എൻജിനീയേഴ്സ്. കാരണം ഇന്നൊരു സൈറ്റിൽ നിന്ന് ബെഞ്ചിട്ട് അടുപ്പിച്ചിന്, പക്ഷെ ബെഞ്ചിട്ട് അടിക്കുക എന്ന് പറഞ്ഞിട്ട് അത് ഭയങ്കര റിസ്ക്കാണ്, ഡബിൾ പണി വരും. അത് നമ്മൾ സെൻട്രിങ്ങിൻ്റെ പണി എടുത്ത് തുടങ്ങുന്ന ആ ടൈം മുതലേ എന്താണ് കമ്പി പണി ഒരാൾ താഴത്ത് എടുത്തുകൊണ്ട് നിൽക്കണം, ഭയങ്കര പണിയാണ്. ഒരു രണ്ടാളെ പണി അടിയിൽ നിന്ന് ക്രാങ്ക് അടിക്കാൻ തന്നെ ഉണ്ടാവും. പിന്നെ തട്ടിൻ്റെ മുകളിൽ നിന്ന് കൊണ്ടുവന്ന് നിരത്തി കെട്ടുന്ന സമയത്ത് ഭയങ്കര റിസ്ക്കാണ്. ക്രാങ്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മറിയും കാര്യങ്ങളും ഭയങ്കര റിസ്ക്കാണ്. ഇതാകുമ്പോൾ പ്രശ്നമില്ല, എങ്ങോട്ടും മറിയൊന്നുമില്ല, നമ്മൾ കെട്ടിക്കഴിഞ്ഞിട്ടാണ് ക്രാങ്ക് അടിക്കുന്നത്, അതുകൊണ്ട് വിഷയമില്ല. അതാണ് ഇതിൻ്റെ സ്ഥിതിഗതികൾ. പിന്നെ ഒരാൾ കറക്റ്റ് ഇവിടെ ചൗ ചവിട്ടിയും ചെയ്തിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, നമുക്ക് സുഖമാണ്, കമ്പി അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയും മറിയൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ ത സണ്ടർ പള്ളഭാഗം പള്ളഭാഗം കെട്ടിക്കഴിഞ്ഞാൽ എന്താ ഉള്ളൂ, ഇത് തിരിയാണ്ട് നിൽക്കുള്ളൂ, അല്ലെങ്കിൽ കമ്പി തിരിഞ്ഞാലോ. കംപ്ലീറ്റ് കെട്ടാനുള്ള കെട്ടിക്കഴിഞ്ഞിട്ട് ലാസ്റ്റ് നമ്മൾ എന്ത് ചെയ്യും, ക്രാങ്ക് പിടിച്ചാൽ മതി. ഓക്കെ, പിന്നെ നമ്മൾ ഈ എല്ലാ റൂമും നമ്മൾ എന്ത് ചെയ്ത് ക്രാങ്ക് ക്രാങ്ക് എല്ലാ റൂമും ചെയ്തു, പക്ഷെ ബൂത്ത് എല്ലാ റൂമിലും ചെയ്തില്ല. അത് പതിവ് നമ്മൾ കാണിക്കുന്ന രീതിയിൽ തന്നെയാണിത്. നമ്മളിതാ കൺസീൽ കെട്ടിയിട്ടത് ഇവിടെ ഇത്രയോളം ലെങ്ത്തുള്ള ഏരിയയിൽ നമ്മളിതാ കൺസീൽ കെട്ടിയിട്ടത്. ഇനി ഭാവിയിലേക്ക് ഇത് ചെറിയൊരു കട്ടിങ് ഉണ്ട് ഇവിടെ. ഇനി ഭാവിയിലേക്ക് ചുമര് ഇങ്ങോട്ടേക്ക് വരാനുള്ളതാണ്. അതാണ് നമ്മൾ ഈ ചുമര് നേരെ സ്ട്രെയിറ്റ് ആക്കിയത്. ആ ഒരു കുറഞ്ഞ കട്ടിങ് അത് ബാത്റൂമിലേക്കും കയറാനുള്ളതാണ്. അത് ഇവിടെ ഒരു കൺസീൽ കൊടുക്കാനുള്ള കാരണം.
അതേപോലെ തന്നെ ഈ റൂം നമ്മളെന്ത് ബൂത്തുകയാണ് ചെയ്തത്. ഇവിടെയും അതേപോലെ തന്നെ ഒരു കൺസീൽ കൊടുത്തിട്ടുണ്ട്. കാരണം നമ്മൾ അടിയിൽ രണ്ട് പതിനാറും ടോപ്പിൽ രണ്ട് പതിനാറും നാല് പതിനാറ് നമ്മൾ കൊടുത്ത്. ഈ നാല് പതിനാറ് നമ്മൾ കൊടുക്കാനുള്ള കാരണം കൊടുത്തത് എന്താണെന്ന് വെച്ചാൽ റിങ് ലേസ് നമ്മൾ ഹൈറ്റ് കൂട്ടി അടിച്ചത് അഞ്ചിഞ്ച് കോൺക്രീറ്റ് ആണ് വരുന്നത്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്ത് നാല് പതിനാറ് കൊടുക്കുന്നത്. അതേപോലെ തന്നെ ഈ പതിനാറിൻ്റെ കമ്പി ടോപ്പമ്പി കണ്ടോ, ഇങ്ങോട്ട് കയറിക്കുന്നത് കണ്ടോ, അടിക്കമ്പി കറക്റ്റ് നമ്മൾ കല്ലിൻ്റെ ഇരുപത് ഇരുപത് അങ്ങോട്ട് കയറിക്കുന്നുള്ളൂ. പക്ഷേ ഈ ടോപ്പമ്പിനെ കുറച്ച് നമ്മൾ നീളം കൂട്ടി മുറിച്ചാണ്ടല്ലോ നല്ലൊരു പിടുത്തമുണ്ടാവും. ഈ ടോപ്പമ്പി നമ്മളൊരു മുപ്പതോളം ഇങ്ങോട്ടേക്കും ഒരു മുപ്പതോളം ഇതിൻ്റെ ഓപ്പോസിറ്റ് അങ്ങോട്ടേക്കും നമ്മൾ ഇട്ടിട്ട് കണ്ടോ, മുപ്പത് ഇങ്ങോട്ടും ഇത് നേരെ ഓപ്പോസിറ്റ് ഭാഗ ഒരു മുപ്പത് ഇങ്ങോട്ട് ടോപ്പ് കമ്പി ഇട്ടണ്. ഈ ടോപ്പ് കമ്പി നല്ല പിടുത്തായിരിക്കും. മറ്റേ നമ്മൾ ആകെ എട്ട് ഇഞ്ചല്ലേ കയറി നിൽക്കുന്നുള്ളൂ. പക്ഷെ അത് എട്ട് ഇഞ്ച് നമ്മൾ കയറ്റാൻ കഴിയുള്ളൂ. മറ്റേ നമ്മൾ ഒരുപാട് പടികൾ അവിടെ വരും. അപ്പോൾ ഇതാകുമ്പോൾ ഇങ്ങനെ പ്രശ്നമില്ല. പിന്നെ സ്റ്റെപ്പും കാര്യങ്ങളെല്ലാം കെട്ടിക്കഴിഞ്ഞ് കരണ്ട് നമ്മൾ കരണ്ട് നമ്മളെ ലേശം സുയി സുയിപ്പാക്കിയെങ്കിലും പ്രശ്നമില്ല, ഏതായാലും പ്രശ്നമില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെതായ കഥകൾ. ഓക്കെ, പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ലേശം ഇന്ന് ലേശം ഇരുട്ടായി. അതുകൊണ്ട് മഴയും പെയ്തു. ഉച്ചയ്ക്ക് ശേഷം എന്തായാലും മഴ ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് ലേ മഴ കൊള്ളാനായി. അല്ലെങ്കിൽ ഒരു മൂന്നര നാല് നാല് നാലേകാലം പോയി പണി തീരേണ്ടതാണ്. കറണ്ട് ഇല്ലാത്തത് കൊണ്ട് നമ്മൾ സ്വീപ്പായി. പിന്നെ ഇന്ന് രാവിലെ പണിക്കാരെ ലീവാക്കി. നാലാൾ വന്ന് ഇങ്ങോട്ട് കെട്ടി തീർത്ത അഞ്ചാളെ പണിയുണ്ട്. അഞ്ചാളെ അഞ്ചാളെ പണിയുള്ളതിനോട് എന്തായി അറിയോ, ഇത് ലേശം നേരം വൈകാനായി. ഏഹ് ഒരു നേരം വെളുത്തേരാണ് മോന് സുഖമില്ലാന്ന് ആവില്ല എന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ ചെയ്യല്ലാണ്ട് രക്ഷയില്ലല്ലോ. കാരണം നാളെ കോങ് ഈ കോൺക്രീറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ പുരയിലും നേരത്തെ നമ്മൾ പറയുന്നത് ഓല് പല ആൾക്കാരോടും പറയും. അപ്പം നമ്മൾ കറക്റ്റ് സമയത്ത് നമ്മൾ പണി തീർത്ത് കൊടുത്തില്ലെങ്കിൽ അത് വലിയൊരു പ്രയാസമാണ്. കാരണം ഒരുപാട് ആൾക്കാരോട് പറയും. ചില വീട്ടിലൊക്കെ കോൺക്രീറ്റ് പോയിട്ട് അതൊരു ഉത്സവം തന്നെ, അതൊരു ആഘോഷം തന്നെ ആയിരിക്കും. ചില വീട്ടിലൊക്കെ പോയിട്ട് അതൊരു നോർമലും ആയിരിക്കും. അപ്പോൾ നമ്മളെന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓല് ഓലോടൊരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വാക്ക് നമ്മൾ കറക്റ്റ് നമ്മൾ പാലിക്കണം. അതാണ് ഈ ഇത്. ബാക്കിയുള്ള ദിവസം മതിയല്ലേ കോൺക്രീറ്റ് നോക്കാനാണ്. അതുകൊണ്ട് അത് ഇത്രയ്ക്ക് നേരം വൈകി ഇന്ന് പണി തീർക്കാനുള്ള കാരണം. പക്ഷെ നമുക്കിത് ഇത്ര നേരം വൈകി തീർക്കാൻ നമുക്ക് നഷ്ടമാട്ടോ. നമുക്ക് കുണ്ടന്മാർക്ക് എക്സ്ട്രാ പൈസയും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കേണ്ടി വരും. ഏഹ് അതൊക്കെ അതിനൊക്കെ ഏതായാലും അൽഹംദുലില്ലാ പണി തീർന്ന്. അപ്പോൾ വീണ്ടും നാളെ കാണാം പുതിയ വീഡിയോ ആയിട്ട്. Okay, good bye.